ഹലോ ഫ്രണ്ട്സ്, നമ്മളട്ടാ അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അവിടെയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ നൈറ്റ് പാർട്ടിയുടെ ഒരു വീഡിയോ ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തന്നെ ലാസ്റ്റ് ഒരു നറുക്കെടുപ്പുണ്ടായിരുന്നു നമ്മുടെ അയ്യപ്പൻ വിളക്കിൻ്റെ. അതിൻ്റെ നറുക്കെടുപ്പിൻ്റെ നറുക്കെടുക്കണതിൻ്റെ വീഡിയോയും അതേപോലെ തന്നെ നമ്മൾ നറുക്കെടുത്ത സമ്മാനങ്ങൾ ആ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ നമ്മൾ കൊടുക്കണുണ്ട് കേട്ടോ. എല്ലാവർക്കും കൊടുക്കണതിൻ്റെ ഒരു വീഡിയോയും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതേപോലെ തന്നെ ഈ വീഡിയോ നമ്മൾ പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ്. ഒരുപാട് പ്രവാസികൾ നമ്മുടെ ഈ പരിപാടികൾ പരിപാടികളിൽ പങ്കെടുക്കാൻ പറ്റാണ്ട് ഒരുപാട് പേര് പ്രവാസ ലോകത്തുണ്ട്. അപ്പം നമ്മൾ ഈ വീഡിയോ എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം.
ബാക്കിൽ ബാക്കിൽ അവിടെ നിന്നാ മതി.
ആ മതി മതി മതി.
ഞാൻ പറയുമ്പോ എടുക്കട്ടാ.
നമ്മൾ ഈ നറുക്കെടുപ്പ് ലൈവായിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പരമാവധി ഭഗവാൻ അയ്യപ്പ സ്വാമിയുടെ നാമധേയത്തിലാണ് ചെയ്യുന്നത്.
ലൈവല്ല
വളരെ സത്യസന്ധമായിട്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ഇതുവരെ ചെയ്തിരിക്കുന്നത്. പരമാവധി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഏഹ്, തെറ്റുകളോ എന്തെങ്കിലും ക്ഷമിക്കുക. പരമാവധി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. നിങ്ങളെ മുന്നിൽ വെച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്.
പിടിപ്പിക്കില്ലേ?
ഫസ്റ്റ് പ്രൈസ് എടുക്കാണ്. ആ ഉണ്ണിയോട് ഒരു കൂപ്പൺ എടുക്കാൻ പറയും. First prize
ഇത് ഒരെണ്ണം എടുക്കട്ടെ, ഒരെണ്ണം എടുക്ക്, ഒരെണ്ണം എടുക്ക്, ഒരെണ്ണം ഒരെണ്ണം കേട്ടാ, ഒരെണ്ണം. ഇതാ
number
നീ mark.
Ajithan P A first prize Ajithan P A.
ഈ പഞ്ചായത്തിലുള്ളതല്ലേ?
തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് അമ്പത്തിരണ്ട് എൺപത് എൺപത്തിനാല്. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് അമ്പത്തിരണ്ട് എൺപത് തൊണ്ണൂറ്റിനാല്. Coupon number കൂപ്പൺ നമ്പർ ഏത്? പൂജ്യം പൂജ്യം ഒന്ന് മൂന്ന് രണ്ട് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് മൂന്ന് രണ്ട് എട്ട് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് ഫോൺ നമ്പർ ഉണ്ട്, അവർക്ക് കൂടി പറയാം. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് അമ്പത്തിരണ്ട് എൺപത് എൺപത്തിനാല്. ഒന്ന് ഫോട്ടോ എടുക്ക്. ഇതാ ഈ നമ്പർ ഒന്ന് ഫോട്ടോ എടുത്തേ.
ആരാണ് ആ നമ്പർ?
ഓക്കെ ഓക്കെ.
ഫ്രിഡ്ജ്
ഒരെണ്ണം എടുക്കട്ടെ, ഒരെണ്ണം എടുക്ക്, ഒരെണ്ണം ഒരെണ്ണം. ഇതാ ഇതാ ഇതാ.
സഞ്ജയ് ഷനോജ്, സഞ്ജയ് ഷനോജ് നിൽക്കട്ടാ.
ഓ ഓ എല്ലാവരും കൈയടിക്കേട്ടാ, കൈയടിക്കേ കൈയടിക്കേ.
കൊട്ടപ്പാട്ട് വീട്ടിൽ
പ്രൈസ് അടിച്ച ആളിതാണ്
എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് പൂജ്യം മൂന്ന് നാൽപ്പത്തി ഏഴ് ഇരുപത്തൊമ്പത് ഒൻപത് നാൽപ്പത്തി മൂന്ന് പൂജ്യം മൂന്ന് നാൽപ്പത്തി ഏഴ് എൺപത്തൊമ്പത് ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത്.
പ്രൈസ് അടിച്ചത്.
രണ്ടാം സമ്മാനം കൂപ്പൺ നമ്പർ പറയാം.
സമ്മാനം പറയാ.
പൂജ്യം പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം പൂജ്യം. രണ്ടാം സമ്മാനമായ ഫ്രിഡ്ജ് ഷനോജ് കൊട്ടർപ്പാട്ട് അല്ലേ?
ആ
ഷനോജ് കൊട്ടർപ്പാട്ടിന് ലഭിച്ചിരിക്കുന്നു. സഞ്ജയ് സഞ്ജയ് ഷനോജ് ലഭിച്ചിരിക്കുന്നു കേട്ടോ. മൂന്നാം സമ്മാനം പ്രീതിയുടെ മിക്സർ ഗ്രൈൻഡറാണ്.
ഇതെന്താ കാണിക്കണ നിങ്ങള്? ഒന്ന് പറഞ്ഞിട്ടെടുക്ക്.
അടക്ക് അടക്ക്.
ഏ
ആര്യ രതീഷ് എടക്കാട്
അതാരാ?
രണ്ട് പന്ത്രണ്ട്.
ഓ
അവന്റെ അടുത്ത്
അല്ലല്ല, അവന് മകനാകുള്ളൂ, അവ അവന് മകൻ.
എടുക്ക് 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 കറക്റ്റായിട്ട് നമ്പർ പറയണ്ട. കൂപ്പൺ നമ്പർ പൂജ്യം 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 നാനൂറ്റി എൺപത്തി ആറ്.
എന്താ അടിച്ചേക്കണേ?
Mixer mixer grinder
Mixer grinder. Mixie അല്ലേ?
മൂന്ന് പൂജ്യം.
പ്രീതി മിക്സി.
ആ ആന
ഒരെണ്ണം എടുത്തോട്ടോ, ഒരെണ്ണം എടുത്തോട്ടാ,
ഇത് മൂന്ന് ഇത് മൂന്ന് ഇത്
ഒരെണ്ണം ഒരെണ്ണം. ഓ thank you. ഇതാ ഇതാ.
വാ, നടക്കില്ല, അത് ശരിയാവില്ല കേട്ടാ. എല്ലാവരും വീട്ടിലേക്ക് കൊടുക്കില്ല,
ആരിഷ് രതീഷ് എടക്കാട് തൊണ്ണൂറ് നാൽപ്പത്തെട്ട് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് പന്ത്രണ്ട്.
എല്ലാവരും വീട്ടിലേക്ക് കൊടുക്കില്ല,
ഫോൺ നമ്പർ
നടക്കില്ല കേട്ടാ, അത് പരിപാടി നടക്കില്ല. കുലുക്ക് കുലുക്ക് കുലുക്ക്.
മൂന്ന് പൂജ്യം നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന്.
ഞങ്ങക്ക് വേണ്ട, ഒന്ന് പൊട്ടിക്കടാ. നിനക്ക് പറയാ, എടുക്കടാ, പോയി
അഞ്ചാം സമ്മാനം എടുക്കട്ടാ.
എടുക്കടാ, ഒരെണ്ണം എടുക്കടാ, ഒരെണ്ണം.
ആരാള്?
രാജൻ
നോൺ സ്റ്റിക്ക് ആണ് കേട്ടാ.
ലൈറ്റാ, രാജൻ ലൈറ്റാ.
എന്താ സാധനം അത്?
ഫോൺ നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് എൺപത്തി ആറ് എൺപത് തന്നെയാണ്. അടുക്ക്.
എന്ത് തേങ്ങത്?
സുമാ മോഹനൻ, സുമാ മോഹനൻ.
സുമാ മോഹനൻ,
ഞാൻ തേങ്ങ നിങ്ങൾ കൊണ്ടോക്കോ, തലയിൽ വെച്ച് കൊണ്ടോക്കോ. ഒക്കെ പോയി, ഒക്കെ പോയി.
സുമാ മോഹനൻ ലാവിഷ് അത്താണി. ആ അത്താണി അത്താണിക്കാണ് കൂപ്പട്ടാ. തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല് എഴുപത്തഞ്ച് അമ്പത്തെട്ട് മുപ്പത്തിരണ്ട് എഴുപത്തഞ്ച് അമ്പത്തെട്ട് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്.
അത്താണിക്ക് കിട്ടിയത് എന്താ അറിയോ? ഒരു പെൻസില്. അത്താണിക്ക് കിട്ടിയത് ഒരു പെൻസില്, പെൻസില്.
കൂപ്പൺ എൺപത്. ഇതൊരു ഫോട്ടോ എടുക്ക്.
ആ അതെ അതെ അതെ. ഫ്രിഡ്ജല്ലേ? ഫ്രിഡ്ജ്.
അല്ല, ടി വി.
ആ ടി വിയിലെ. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ടി വി കൊടുത്തോ കൊടുത്തോ.
എടുത്തോടക്കടാ, എടുത്തോടക്കടാ.
ഈ സെൻറ്ററിൽ മാറി കേട്ടോ.
കൊണ്ടോക്കോ,
കയ്യിൽ കൊടുക്ക്, താത്തി കൊടുക്ക്, താത്തി കൊടുക്ക്, താത്തി കൊടുക്ക്, താത്തി കൊടുക്ക്. ആ പടക്കം പൊട്ടിച്ച്. ഓക്കെ ഓക്കെ, രണ്ടാം സമ്മാനം കൊടുക്ക്.
നീ വിട്ടോ, നീ കൊണ്ടോക്കോ. നീ രണ്ടാം സമയം
റെഡി റെഡി റെഡി, കൊടുത്തോ കൊടുത്തോ.
കൊടുക്കില്ല.
ആ
നീ എടുത്തോണ്ടോക്കോളെ, നീ കൊണ്ടോക്കോളെ.
അടുത്ത ആൾ, അടുത്ത ആൾ, അടുത്ത.
ഓക്കെ, വിട്ടോ.
Thank you.
Thank you.
അതായത് വാസേട്ടൻ വിറ്റ കൂപ്പണാണ് ലഭിച്ചിട്ടുണ്ടോ. ആ സമ്മാനമായിട്ട് വാസേട്ടനെ ഏറ്റുവാങ്ങുന്നതാണ്. നാളത്തെ താരങ്ങള്
പോട്ടെ പോട്ടെ പോട്ടെ. ഓക്കെ, പേര് പറഞ്ഞു, പേര് പറഞ്ഞോ, പേര് പറഞ്ഞോ. ആ പൊക്കോ പൊക്കോ ഉണ്ണി, പൊക്കോ പൊക്കോ പൊക്കോ. ആണ്ട് പൊക്കോ, ആണ്ട് പൊക്കോ. ആദ്യം കൊണ്ടോ, ആദ്യം കേട്ടോ. ആ എടുക്കണ്ട എടുക്കണ്ട. അയ്യോ,
ഓരോന്നോ ഏ ഒന്ന് ലാസ്റ്റ് കൊടുക്കാം. കുഞ്ഞിട്ട് കൊടുക്കുക, അവർക്ക് കൊടുക്കാം. ഇട്ട് കൊടുക്ക്,
ആ കയ്യിൽ കൊടുത്താ, കയ്യിൽ കൊടുക്കുക, വലിയ കുട്ടിയുടെ കയ്യിൽ കൊടുത്താ കേട്ടോ, കയ്യിൽ കൊടുത്താ.
ഇട്ടുകൊടുത്തോ. ഏ ഇട്ട് കൊടുക്ക്, അവൾക്ക് കൊടുക്ക, മുറിച്ചു കൊടുക്ക്. എന്നാ ഞാൻ പിടിച്ചാരാ. അതെ അതെ,
ഇട്ടുകൊടുത്തോ ഇട്ടുകൊടുത്തോ.
ഇവന് ഞാൻ ഇട്ട് കൊടുക്കട്ടാ. ഹായ്, ശരി, ഇവന് ഞാൻ ഇട്ട് കൊടുക്കൂ. ആ,
അങ്ങനെ ഇട്ടുകൊടുക്കല്ലേ, ഫ്രണ്ടിലേക്ക് കയറ്റിയത്.
ഇത് വളരെ ചെറിയൊരു ഉപഹാരമാണ്, പക്ഷെ നിങ്ങൾ വലിയൊരു ഉപഹാരമായിട്ട് ഏറ്റുവാങ്ങണം എല്ലാവരും.
ഫ്രണ്ടിലേക്ക് കയറിയിട്ട്, ഫ്രണ്ടിലേക്ക് കയറിയിട്ട്.
ഹാപ്പി ന്യൂ ഇയർ. പന്ത്രണ്ട് മണി ഒരു മിനിറ്റ് കൂടി ഉള്ളൂ കേട്ടോ. വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്.
ആ ഓക്കെ ഓക്കെ. ഇതേ പൊക്കോ, ഇതേ പൊക്കോ. ആ പൊക്കോ പൊക്കോ.
Happy new year, happy new year.
ഇങ്ങോട്ട് അങ്ങോട്ട്. Happy new year, happy new year.
Hello, ഈ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞതിന് ശേഷം മുട്ടകളി കേട്ടോ. ഒരു പന്ത്രണ്ട് മണി ആവാറായി, അതുകൊണ്ടാണ്.
പന്ത്രണ്ട് മണി ആവറായാ.
ഓക്കെ.
അതെ പാട്ട് പൊരിച്ചിട്ടുണ്ട്.
ഇട്ടോട്ടെടുക്ക്.
ആർക്കാ വട്ടകളി? അതൊക്കെ അലമ്പാവും. വട്ടകളി കഴിഞ്ഞിട്ട് മതി ഹാപ്പിനോട് പറയാം. അതാവുമ്പോ ഇനി ആകെ എല്ലാവരും പൊടി പറക്കും.
കാട്ട് കാട്ട് നിന്റെ കഴിഞ്ഞാ എടുക്കടാ.
ഇട്ടുകൊടുക്കണ്ട, കയ്യിൽ കൊടുക്കുന്ന.
ഇനി പങ്കെടുത്ത കുട്ടികളെല്ലാവരും സ്റ്റേജിലേക്ക് വരും കേട്ടോ, മെഡൽ മേടിക്കുന്നതിന് വേണ്ടിയിട്ട്. കൊടുത്തോ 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 കൊടുത്തോ. എല്ലാവരും കൈയടി കൊടുക്കട്ടെ കുട്ടികൾക്ക്. എല്ലാവരും ചെറിയ ഉപഹാരമാണ്, എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് അത് സ്വീകരിക്കുക.
കയ്യട മാമനെ.